കഴിഞ്ഞ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊന്ന് കാലിടറിയപ്പോഴേക്കും അവർ മരിച്ചെന്ന് കരുതി അവർക്ക് ചരമഗീതം എഴുതി കുഴിവെട്ടിയ വിരോധികളോടെല്ലാം പോയി പറഞ്ഞേക്കൂ, പൂർവാധികം ശക്തമായി തങ്ങൾക്ക് നഷ്ടപ്പെട്ട സാമ്രാജ്യം തിരികെ പിടിക്കുവാൻ ചെന്നൈയുടെ സിംഗക്കൂട്ടം ഇത്തവണ റെഡിയായി വരുന്നുണ്ടെന്ന്. അതെ, ചെന്നൈയുടെ സിംഗപ്പട ഉണർന്നു കഴിഞ്ഞു. വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്ക് ആഘോഷിക്കുവാനുള്ള വകയെല്ലാം ഉണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്ക് മാത്രമല്ല, ഇന്ത്യൻ Cricket ആരാധകർക്കും ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും എഴുതി തള്ളി തുടങ്ങിയ സർഫ്രാസ് ഖാന്റെ മാരക സെഞ്ചുറി നമ്മൾ കണ്ടു. പ്രശാന്ത് വീറിന്റെ അത്യുജ്വലമായിട്ടുള്ള തീപ്പൊരി ഇന്നിങ്സ് കണ്ടു. ഏറ്റവും ഒടുവിൽ ഇന്നത്തെ ദിവസത്തിൽ കേരളത്തിൽ നിന്നുള്ള Cricket പ്രേമികൾക്ക് സന്തോഷം പകർന്നുകൊണ്ട് സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന ചെന്നൈയുടെ സ്വന്തം ചേട്ടൻ സെഞ്ചുറി പൂർത്തിയാക്കി നോട്ടൗട്ടായി നിൽക്കുകയാണ്. 90 പന്തുകളിൽ നിന്നും 100 റൺസ് മറികടന്ന് ചെന്നൈയുടെ ചേട്ടൻ സീറ്റ ടൺ സെഞ്ചുറി പൂർത്തിയാക്കിയ സഞ്ജു വി സാംസൺ ഇപ്പോഴും ബാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റ് എ ക്രിക്കറ്റിലേക്ക് മടങ്ങി വന്ന സഞ്ജു വി സാംസന്റെ തകർപ്പൻ പ്രകടനം കണ്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണ്. ജാർഖണ്ഡ് ഉയർത്തിയ 312 എന്ന വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ കേരളം ഒരു വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കേരളത്തിനെ വിജയത്തിന്റെ തീരത്തേക്ക് തുഴഞ്ഞടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വരും കാല ക്യാപ്റ്റൻ, ചെന്നൈയുടെ ചേട്ടൻ, കേരളത്തിന്റെ സ്വന്തം സഞ്ജു വിശ്വനാഥ് സാംസൺ തന്നെയാണ്. അതെ, സഞ്ജു മഞ്ഞക്കുപ്പായത്തിൽ കത്തിത്തുടങ്ങി. സഞ്ജുവിന്റെ തീപ്പൊരി ആളിക്കത്താൻ പോവുകയാണ് ഗായ്സ്.